ജനാധിപത്യത്തിൽ സമരം മാത്രമല്ല മാർഗം. സമരം നമ്മളെ പ്രതിഷേധം കാണിക്കാനാണ്. ഇല്ല, എൻ്റെ അടുത്ത് ആരും വരില്ല. എൻ്റെ പ്രകൃതം അറിയാവുന്ന ആരും എൻ്റെ അടുത്ത് വന്ന് ഒരു കോംപ്രമൈസിനോ അല്ലെങ്കിൽ വേറെ ഭീഷണിക്കോ ഒന്നും എൻ്റെ അടുത്ത് നിൽക്കില്ല. നമ്മൾ ആര് ഭരിക്കണോ എന്നുള്ളതല്ല വിഷയം. നമ്മൾ ജനങ്ങൾക്കൊരു ആവശ്യമുള്ള കാര്യം ചെയ്തു കൊടുക്കാന്നല്ല. ഭരണം ആരും മാറി വന്നോട്ടെ.
നമസ്കാരം. പാലിയേക്കര ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ടുള്ള പോരാട്ടങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അന്ന് മുതൽ കാണണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തി ഇന്ന് എൻ്റെ കൂടെയുണ്ട്, അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത്. ഇപ്പോൾ നാലാഴ്ചത്തേക്ക് അല്ലെ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് ഈ ടോൾ പിരിവ് നിർത്തിവെച്ചുകൊണ്ട്.
നാലാഴ്ച ഹൈക്കോടതി നാലാഴ്ചയാണ് പറഞ്ഞിട്ടുള്ളത്. നാലാഴ്ചയ്ക്ക് താൽക്കാലിക ഇടക്കാല ഉത്തരവ്.
യഥാർത്ഥത്തിൽ ഈ നാലാഴ്ച കഴിഞ്ഞാലത്തെ സ്ഥിതി എന്തായിരിക്കും? വീണ്ടും ഒരു ടോൾ പിരിവ് തുടങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്.
അല്ല, ഹൈക്കോടതി അതിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവര് കഴിഞ്ഞ ആഴ്ച ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തു. അതായത് ഞങ്ങൾ മൂന്നാഴ്ചക്കുള്ളിൽ അവിടുത്തെ ആ സർവീസ് റോഡുമായി ബന്ധപ്പെട്ട ടാറിങ് തൊട്ട് ഈ ഗതാഗത കുരുക്ക് പരിഹരിക്കാനുള്ള നടപടികൾ എടുക്കുന്ന. അപ്പൊ അത് പറഞ്ഞിട്ടാണ് അഫിഡവിറ്റ് കൊടുത്തത്. അപ്പൊ കോടതി പറഞ്ഞു നാലാഴ്ച നിങ്ങൾ ടോൾ പിരിവ് നിർത്തി വയ്ക്കുക, നാലാഴ്ചക്കുള്ളിൽ നിങ്ങൾ ചെയ്യാവുന്ന പണികൾ ചെയ്ത് ആ ഗതാഗത കുരുക്ക് ഒഴിവാക്കാം. ടോൾ കൊടുത്തിട്ട് ഗതാഗത കുരുക്കിൽ പെടുന്നത് ജനങ്ങളോടുള്ള ദ്രോഹമാണ്. ടോൾ കൊടുത്തിട്ട് നമ്മളോട് സ്റ്റേറ്റ് ഹൈവേ കൂടെയും പഞ്ചായത്ത് റോഡിലൂടെയും ഡൈവേർട്ട് ചെയ്ത് വിടുന്നതും ആ ജനങ്ങളോട് ചെയ്യുന്ന ദ്രോഹം. അതുകൊണ്ടാണ് കോടതി പറഞ്ഞത് നാലാഴ്ച നിർത്തി വയ്ക്കുക, നിങ്ങൾ അതിനുള്ളിൽ പണികൾ പൂർത്തീകരിക്കുക. പണികൾ പൂർത്തീകരിച്ചില്ല എന്ന് വെച്ചാൽ ഞങ്ങൾ വീണ്ടും കോടതിയിൽ സബ്മിറ്റ് ചെയ്യും, ഗതാഗത കുരുക്ക് തുറന്നുകൊണ്ടിരിക്കുന്നു, ഇവർ യാതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കോടതി സ്വാഭാവികമായിട്ട് ഞങ്ങളത് നീട്ടാൻ വേണ്ടി കോടതിയോട് അപേക്ഷ കൊടുക്കും.
ഇപ്പം അവർ സുപ്രീം കോടതിയിൽ ആ വിധിക്കെതിരെ അപ്പീല് പോയിട്ടുണ്ട്.
പോയിട്ടില്ല, പോകുമെന്ന് പറയുന്ന അവർ തയ്യാറാക്കണമെന്ന് പറഞ്ഞു.
പോയി എന്നാണ്
ഞാൻ തടസ്സ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്, കാവേറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ, ഓൺലൈനിൽ ഫയൽ ചെയ്താൽ അപ്പം തന്നെ നമുക്ക് മെസ്സേജ് വരും.
മെസ്സേജ്.
അപ്പൊ ഇന്നലെ എനിക്ക് തോന്നുന്നത് അവിടെ മറ്റേ രക്ഷാബന്ധനായിട്ട് ഹോളിഡേ ആണ്. അപ്പൊ മറ്റേ കോടതിയിലെ മറ്റേ ഓഫീസൊന്നും വർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ മിക്കവാറും നാളെ അവർ കൊടുക്കായിരിക്കും അപ്പീൽ.
എനിക്ക് ഇപ്പം ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തി ഒരു KPCC സെക്രട്ടറിയാണ്, പൊതുപ്രവർത്തകനാണ്, കോൺഗ്രസ്സുകാരനാണ്.
അതെ അതെ.
സാധാരണ രാഷ്ട്രീയ പാർട്ടിക്കാർ, നേതാക്കന്മാര്, അതുപോലെ യുവജന സംഘടനകൾ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ പ്രതിഷേധങ്ങളും അതുപോലെ മാർച്ച്, മറ്റ് സമര പരിപാടികളൊക്കെയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാറുള്ളത്. ഇങ്ങനെ കോടതി വഴി മൂവ് ചെയ്യാനുള്ള ഒരു തീരുമാനം അങ്ങനെ എടുക്കാൻ എന്താണ് ഒരു കാരണം?
ഞാൻ ആദ്യമായിട്ടല്ല, ഞാനൊരു 15-18 വർഷമായിട്ട് ഞാൻ നിയമപരമായ കാര്യങ്ങൾ ചെയ്യുന്നു. എനിക്ക് ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും കോടതികളിൽ വിശ്വാസമുണ്ട്. ജനാധിപത്യത്തിൽ സമരം മാത്രമല്ല മാർഗം. സമരം നമ്മളെ പ്രതിഷേധം കാണിക്കാനാണ്. ജനങ്ങളുടെ സമരം, രാഷ്ട്രീയ പാർട്ടികളുടെ സമരം. അത് ആ സമരം കഴിഞ്ഞ് ആ ഇഷ്യൂ ഇട്ടെറിഞ്ഞ് പോകുന്നതിലാണ് നമുക്ക് പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ പരാജയപ്പെടുന്ന അവിടെയാണ്. ഒരു സമരം ചെയ്തു, ഒരു ഇഷ്യൂ ഡെവലപ്പ് ചെയ്തു, അതിന് പിന്നെ അതിനൊരു റെമഡി കാണണം. അതിന് പിന്നത്തെ റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യത്തിൽ അടുത്ത റെമഡി എന്താ? കോടതിയാണ്. അതുകൊണ്ടാണ് ഞാൻ പല വിഷയങ്ങളിലും കോടതിയിൽ പോയി അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുന്നത്.
ഇപ്പൊ ഈ പാലിയേക്കര വിഷയം എന്ന് പറയുന്നത് ഏതൊരാളുടെയും മനസ്സിലുള്ള ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ശക്തമായ പ്രതിഷേധങ്ങൾ ആളുകൾക്ക് ഉണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ആളുകൾക്ക് കോടതിയിലും മറ്റൊക്കെ പോകാനുള്ള ഒരു സമയപ്രശ്നം. ഇപ്പോൾ താങ്കളൊരു വക്കീലായതുകൊണ്ട് ആ ഒരു പണി കൃത്യമായിട്ട് ചെയ്യാൻ കഴിയും, കാരണം ഓൾറെഡി പോകുന്ന ആളാണ്, അതുകൊണ്ട് അത് പ്രശ്നമില്ല. പക്ഷെ സാധാരണക്കാരന് അതൊക്കെ ഒരു പ്രശ്നമാണ്. പക്ഷെ സാധാരണക്കാരന്റെ മനസ്സിലുള്ള ഒരു പരാതിയാണ് ഇപ്പം ഷാജി വക്കീൽ ഉന്നയിക്കുന്നു. അത് കോടതിയിൽ നിന്ന് ആ പരാതി കൊടുത്ത് അതിൽ ഒരു വിജയമുണ്ടാകുന്നു. യഥാർത്ഥത്തിൽ എന്താണ് പൊതുജനങ്ങളുടെ ഒരു പ്രതികരണം?
അത് പൊതുജനങ്ങൾക്ക് വലിയ സന്തോഷമാണ്. എന്താ സംശയം, അവർ സഹിച്ചു മടുത്തു. ജനങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ജനങ്ങൾക്കൊക്കെ മനസ്സിൽ ഭയങ്കരമായ ആത്മരോഷമുണ്ട്. വ്യക്തികൾ അവിടെ പോയി സമരം ചെയ്തിട്ടുണ്ട്, വ്യക്തികളെ പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് പലപ്പോഴും വ്യക്തിപരമായി പ്രതിഷേധങ്ങൾ ഉയർത്താൻ സാധിക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞ പോലെ അവർക്ക് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളുണ്ട്, നടപടി വരും.
കാരണം അവരെന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞാൽ അവർക്കെതിരെ നടപടി വരുന്നു, കേസ്.
പിന്നെ അവർക്ക് അതിനുള്ള ധൈര്യമില്ല. ഇത്രയും വലിയൊരു സംവിധാനമായിട്ട് ഏറ്റുമുട്ടാൻ അവർക്ക് ധൈര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് അവർ പ്രതിഷേധം മനസ്സിൽ ഉള്ളിലൊതുക്കാണ്. അവർക്ക് ആത്മരോഷമുണ്ട്, അവർക്ക് ദേഷ്യമുണ്ട്, അവർക്ക് പ്രതികാരമുണ്ട്, പ്രതിഷേധമുണ്ട്. എന്നിട്ട് അവരിപ്പോ ഈ നിർത്തിയപ്പോ അവരൊക്കെ ഭയങ്കരമായ വികാരമാണ്. അവിടെ എത്രയോ 2 ദിവസമായിട്ട് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയിട്ടില്ല. അത്രയ്ക്കും ആളുകൾ വിളിച്ചിട്ടുണ്ട്. വിദേശത്തുനിന്നും പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വിളിച്ചിട്ടുണ്ട്.
ഇപ്പം സാധാരണ രീതിയിൽ ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ വലിയ സംവിധാനമാണ്, വലിയ സ്ഥാപനമാണ് എന്നൊക്കെ പറഞ്ഞു ഒരു കേസൊക്കെ ആയിട്ട് പോകുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്നൊരു ഇടപെടലുണ്ടാകും. അതായത് കോടതി വഴിക്ക് ഒരു പരാജയം മണക്കുമ്പോൾ ഈ വിഷയം ഒന്ന് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി, സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന രീതിയിലൊക്കെയുള്ള ഒരു അന്വേഷണം, ഒരു ഇടപെടൽ അവർ നടത്തും. അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഇടപെടൽ ഈ വിഷയം?
ഇല്ല, എൻ്റെ അടുത്ത് ആരും വരില്ല. എൻ്റെ പ്രകൃതം അറിയാവുന്ന ആരും എൻ്റെ അടുത്ത് വന്ന് ഒരു കോംപ്രമൈസിനോ അല്ലെങ്കിൽ വേറെ ഭീഷണിക്കോ ഒന്നും എൻ്റെ അടുത്ത് നിൽക്കില്ല. അതിപ്പോ മണ്ണുത്തി വടക്കുംചേരി ദേശീയപാതയുടെ കേസ് ഞാനൊരു 10 വർഷമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന കേസാണ്. ഇപ്പോഴും കേസുന്നുണ്ട്. അത് പണി നടക്കുമ്പോൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതി കേസ് കൊടുത്തു, കമ്മീഷൻ എടുത്തു. അത് കഴിഞ്ഞ് ഹൈക്കോടതിയിൽ ഉത്തരവ് വാങ്ങി കുതിരാന്റെ ഒരു ടോള് അടിയന്തരമായി തുറക്കെന്ന് പറഞ്ഞ് ഹർജി കൊടുത്തു. അതുപോലെ തന്നെ റോഡ് പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം, അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണം, നിലവിലുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കണം. പിന്നെ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്തു, സെൻട്രൽ വിജിലൻസ് കമ്മീഷന് കൊടുത്തു, അവിടെ കല്ല് പൊട്ടിച്ച് കോടിക്കണക്കിന് രൂപ ലാഭം ഉണ്ടാക്കിയപ്പോൾ കൊടുത്തു. അങ്ങനെ നിരവധി പേരെ. മാത്രമല്ല അവിടെ 374 പേര് 12 വർഷം കൊണ്ട് മരിച്ചു എന്നുള്ള റിപ്പോർട്ട് കിട്ടിയപ്പോൾ അവിടുത്തെ അവസാനത്തെ ഒരു അപകടം വന്നതിനെ തുടർന്ന് ഞാൻ മറ്റേ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുത്ത് ദേശീയപാതയുടെ ചെയർമാനെതിരെയും കരാർ കമ്പനി ഡയറക്ടേഴ്സിനെതിരെയും നരഹത്യക്ക് കേസെടുപ്പിച്ചു. അപ്പൊ നമ്മൾക്ക് ശരിയാവുന്ന തോന്നുന്ന, അല്ലെ ജനങ്ങളുടെ പക്ഷത്ത് നിന്നിട്ട് ജനങ്ങൾക്ക് അല്ലെ ദ്രോഹിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംവിധാനത്തിനെതിരെ നമ്മൾ പ്രതികരിക്കും. ആരെങ്കിലും പ്രതികരിക്കുന്നില്ലേ? ആരെങ്കിലും പ്രതിഷേധം കാണിക്കണ്ടേ? ജനങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ പ്രതിഷേധം കാണിക്കാൻ ആരെങ്കിലും തയ്യാറാവണ്ടേ? അതിന്റെ ഭാഗമായിട്ട് ചെയ്തത്.
എന്തായാലും ആ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ട സമയത്ത്, ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് കോൺടാക്ട് നമ്പർ കിട്ടുന്നതിന് വേണ്ടിയൊക്കെ ഞാൻ ശ്രമിച്ചു. അങ്ങനെ നമ്പർ കിട്ടി. ആ സമയത്ത് ഇവിടുത്തെ പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലാണ് ഞാൻ അന്വേഷണം നടത്തിയത്. അങ്ങനെ അന്വേഷിച്ചപ്പം പ്രവർത്തകർക്കിടയിലുള്ള അവർ പറയുന്ന, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പറയുന്ന വാക്ക്, അദ്ദേഹം ഏറ്റവും വലിയൊരു പോരാളിയാണ് എന്നാണ് പറഞ്ഞത്. ഒരു പോരാളി, ഞങ്ങൾക്കിടയിൽ ഒരു പോരാളി ഷാജി എന്ന രീതിയിൽ ഒരു വാക്ക് അവർ പറഞ്ഞു. അതൊരു വലിയ അംഗീകാരം തന്നെയാണ്. എന്തായാലും ഇവിടെ ഇത്തരത്തിലൊരു നീക്കം നടത്തി അതിൽ വിജയം കൊണ്ട് എന്താണ് ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ഇത് പരിശോധിക്കാനും ഇതൊക്കെ പഠിക്കാനൊക്കെയുള്ള ഒരു സമയം എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ ജീവിതത്തിലെ പലതൊക്കെ നമ്മൾ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് പലപ്പോഴും അനീതി ശ്രദ്ധയപ്പെടും. അനീതി ശ്രദ്ധയപ്പെടുമ്പോൾ നമ്മൾ പ്രതികരിക്കണം. പക്ഷെ അത് നമ്മുടെ ഒരു ഓരോ പൗരന്റെയും കടമയാണ്. പലരും ഒഴിഞ്ഞു മാറിപ്പോവാ. അപ്പൊ ഓരോ ചെറിയ വിഷയം ഉണ്ടായാലും നമുക്ക് പ്രതികരിക്കാനുള്ള ഒരു ഇത് ചെറുപ്പം മുതലേ എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഇപ്പൊ ഞാൻ എയർപോർട്ടിൽ ഒരു പ്രാവശ്യം യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെ വന്നപ്പോ ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ കയ്യിൽ ആകെ ഒരു 100 രൂപയാണ്. ആ 100 രൂപ വെച്ചിട്ട് ഞാനൊരു ചായ ചോദിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാവണേ 240 രൂപ വരെ ചായ ഉള്ളൂ എയർപോർട്ടുകളിൽ. അപ്പൊ അന്നാണ് ഞാൻ പ്രധാനമന്ത്രിക്ക് ഒരു കത്തെഴുതുകയും ഇന്ത്യയിലെ എയർപോർട്ടുകളിൽ 10 രൂപയ്ക്ക് ചായയും 15 രൂപയ്ക്ക് കാപ്പിയും 15 രൂപയ്ക്ക് സ്നാക്സും കൊടുക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തു. പക്ഷേ ഈ വലിയ ലോബികളുടെ സമ്മർദ്ദം കാരണം നെടുമ്പാശ്ശേരി പോലെയുള്ള എയർപോർട്ടുകൾ ആദ്യം അത് ഇംപ്ലിമെന്റ് ചെയ്തു. അത് കഴിഞ്ഞ് അവരെ മറ്റേ ടെർമിനലിൽ നിന്ന് അത് മാറ്റി പുറത്തേക്ക് വെച്ചു. പിന്നെ അവരെ കടുത്ത സമ്മർദ്ദം വന്നപ്പോൾ അവരത് ഒഴിവാക്കി പുറത്തേക്ക് ഇട്ടു. ഇത് വലിയ ലോബികളാണ് ഇതിന്റെ പിന്നിലുള്ളത്. അപ്പൊ പ്രതികരിക്കാനുള്ള നമ്മുടെ ഒരു ശേഷിയാണ് നമുക്ക് ആ ഒരു ആവേശമാണ് നമ്മൾ ഈ കാര്യങ്ങളിൽ ഇടപെടുന്നത്.
ഇപ്പം ഈ ഒരു വിഷയം ഇടപെട്ടു, അതിൽ വിജയം കണ്ടെത്താനായി. അത് ഒരു ജനങ്ങളുടെ വിജയമാണ്. ജനങ്ങൾ എല്ലാവരും ആ വിജയം ആഘോഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും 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 ഉവ്വ ഉവ്വ
കാരണം സമൂഹ മാധ്യമങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിലൊക്കെ ആക്റ്റീവായിട്ടുള്ള ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. ഇത്തരത്തിൽ ഏതൊക്കെ ഇടപെടലുകൾ, ഏതൊക്കെ മേഖലയിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്?
ഒരുപാട് മേഖലകൾ ഇടപെട്ടിട്ടുണ്ട്. അതായത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ ഇടപെടുന്നത് എൻ്റെ മകള് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ബർത്ത് സർട്ടിഫിക്കറ്റിൽ അവളുടെ പേര് സ്നേഹ റോസ് അല്ല സ്നേഹ ഷാജി എന്നാ കൊടുത്തത്. അപ്പോൾ വൈഫ് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്കൂളിൽ ചേർത്താറായപ്പോൾ വൈഫ് പറഞ്ഞു അവളുടെ പേരും കൂടി അല്ലേ ആഡ് ചെയ്യണം, അപ്പൊ സ്നേഹ റോസ് ഷാജി എന്നാക്കണം. അപ്പൊ ഞാൻ അന്ന് തൃശ്ശൂർ കോർപ്പറേഷനിൽ ചെന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതാണ് ആദ്യത്തെ ഞാൻ കൊടുക്കുന്ന ഒരു OP. ആ OP കൊടുത്ത് അത് ഞാൻ തിരുത്തിച്ചു. ഹൈക്കോടതി ഇടപെട്ട് സ്നേഹ റോസ് ഷാജി എന്നാക്കി. അതിനുശേഷം എനിക്ക് വേണ്ടി അന്ന് കൊടുത്ത ജിജോ പോൾ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്താണ് ഹൈക്കോടതിയിൽ അപ്പിയർ ചെയ്തത്. ആ ജിജോ പോളിന് അതിനുശേഷം ഒരു 50-100ഓളം OPകൾ കിട്ടി. പിന്നെ ഗവൺമെന്റ് അത് ജിയോ ആയിട്ട് ഇറക്കി, ഏത് ബർത്ത് സർട്ടിഫിക്കറ്റ് നമുക്ക് തിരുത്താം എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം വന്നത് ഈ സനാന മിഷൻ റോഡിലാണ് ഞാൻ താമസിച്ചിരുന്നത്. അന്ന് ഈ മറ്റേ ഇവിടെ നിന്ന് ശക്തനിലേക്ക് ഒരു കേബിൾ വലിക്കുന്നുണ്ട്, ഒരു 110 kVയുടെ മറ്റേ ഒരു കേബിൾ വലിക്കുന്നുണ്ട് കോർപ്പറേഷൻ. അപ്പൊ അന്ന് ബിന്ദു മേയറായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഈ സനാന മിഷൻ റോഡിൽ കൂടെ ഭൂഗർഭ കേബിൾ ഇടാൻ പറഞ്ഞു. അപ്പൊ കോർപ്പറേഷൻ സമ്മതിച്ചില്ല. അപ്പൊ അതിനാണ് നമ്മൾ രണ്ടാമത് പോയത്. എന്നിട്ട് ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് സനാന മിഷൻ റോഡിൽ നിന്ന് സൂ വരെയുള്ള ഭാഗം മറ്റേ ഭൂഗർഭ കേബിൾ ഇട്ട് പോയി ഇലക്ട്രിസിറ്റി. അതിനുശേഷം ഞാനൊരു കൃഷിഭൂമിയുണ്ട് എനിക്ക് പീച്ചിയിൽ. അപ്പൊ അവിടെ ഒരു മണലിപ്പുഴയുണ്ട്. അപ്പൊ അവിടുത്തെ വീട്ടുകാരൊക്കെ കൂടിയിട്ട് ഈ വേനലാകുമ്പോൾ ഈ മണ്ണ് ചാക്ക് വെച്ചിട്ടാണ് ഈ വെള്ളം പിടിക്കുക. അപ്പൊ അന്ന് മണൽച്ചാക്ക് പറ്റില്ല, പ്ലാസ്റ്റിക് ചാക്ക് പുഴയിൽ വയ്ക്കാൻ പാടില്ല പറഞ്ഞിട്ട് ഇപ്പൊ ഈ പട്ട അങ്ങനെ മരത്തിന്റെ തടിയൊക്കെ വെച്ചിട്ടാണ് ചെക്ക് ഡാം ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ അന്ന് അവർക്ക് പറഞ്ഞപ്പോൾ നമുക്കൊരു ആശയം തോന്നി. അന്ന് ഫ്രാൻസിസ് സാറായിരുന്നു കളക്ടർ. അപ്പൊ നമ്മളൊരു ചെക്ക് ഡാമിന് വേണ്ടി ആദ്യം ഒരു കേസ് കൊണ്ട് ഇറങ്ങി. പട്ലുംകുഴി ചെക്ക് ഡാം 68 ലക്ഷം രൂപ ഹൈക്കോടതി ഉത്തരവ് വന്നു. അത് നടപ്പിലാക്കാതായപ്പോൾ കണ്ടംപ്റ്റ് കോർട്ട് കൊടുത്ത് ആ ചെക്ക് ഡാം പൂർത്തീകരിച്ചു. ഇന്ന് പട്ലുംകുഴിയിൽ 1 കിലോമീറ്റർ ബാക്കിലേക്ക് വെള്ളം കിട്ടുന്നുണ്ട്, വാട്ടർ ലോഗ്ഡാണ്. പിന്നെ മയിലാട്ടുംപാറയുള്ള പ്രദേശത്തേക്ക് ഇന്ന് അവിടെ നിന്നാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. അതിനുശേഷം പട്ലുംകുഴി കോടതി പാലം 6 കോടി 50 ലക്ഷം രൂപയ്ക്ക്. കട്ടച്ചിറക്കുന്ന പ്രദേശത്തുള്ള ആളുകൾക്ക് പീച്ചി വരാൻ പറ്റാണ്ടായപ്പോൾ അവിടെയുള്ള ആളുകളെ കൊണ്ട് സമരം ചെയ്യിച്ച് കോടതിയിൽ പോയി. അതിലും കോടതി അലക്ഷ്യത്തിന് ഹർജി കൊടുത്തിട്ടാണ് ഓർഡർ ആയത്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അവിടെ ഒരു ഫുട്ബോൾ കോർട്ട് ഉണ്ടാക്കി, ഷട്ടിൽ കോർട്ട് ഉണ്ടാക്കി കുട്ടികൾക്ക്. ആദ്യത്തെ ഇൻഡോർ ഷട്ടിൽ കോർട്ട്, അവിടെ കുട്ടികൾക്കൊരു ടർഫ് കോർട്ട് ഉണ്ടാക്കി. പിന്നെ പീച്ചിയിലൊരു ട്രീ കനോപ്പി ഉണ്ട്. ഈ പീച്ചി ഡാമിലേക്ക് പോണ ആൾക്കാർക്ക് അറിയാം ട്രീ കനോപ്പി. ആ മരത്തിന്റെ കൊമ്പ് വീണിട്ട് ആ പീച്ചി മേഖലകളിൽ എന്നും വൈദ്യുതി മുടങ്ങാം. അതിനെ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടാണ് 2 കിലോമീറ്റർ ദൂരം ഭൂഗർഭ കേബിൾ ഇട്ടു. അപ്പൊ അതുപോലെ തന്നെ പീച്ചി ഹോസ്പിറ്റൽ ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലാണ്. ഡാം പണിയുന്ന സമയത്തുണ്ടായ ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റൽ അവർ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിപ്പോയി, അത് അബോളിഷ് ചെയ്തു ഒരു ഇറിഗേഷൻ വകുപ്പ്. അതിനെതിരെ ഹൈക്കോടതിയിൽ പോയി അത് നമ്മൾ അവിടെ തന്നെ ഇതാക്കി. അതുപോലെ തന്നെ പിന്നെയുള്ളത് നമ്മുടെ ഈ മാടക്കത്തറ ഷൂട്ടിംഗ് റേഞ്ച് ഉണ്ട്. ഷൂട്ടിംഗ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യൻ ഗെയിംസ് ഉണ്ടാക്കിയത് കോടിക്കണക്കിന് രൂപ ചെലവാക്കിയത്, 6-7 കോടി ചെലവാക്കി. ആ ഷൂട്ടിംഗ് റേഞ്ച് ഇവർ പൊളിച്ചു കളയാൻ തീരുമാനിച്ചു. അപ്പം നമ്മൾ ഹൈക്കോടതിയിൽ ഒപ്പി കൊടുത്ത് ഷൂട്ടിംഗ് റേഞ്ച് നിലനിർത്തി സ്കൂൾ പിള്ളേർക്ക് ഷൂട്ടിങ്ങിനുള്ള പ്രാക്ടീസിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂർ പ്രളയം വന്നപ്പോൾ തൃശ്ശൂരത്തെ തോടുകൾ, അതുപോലെ തന്നെ ഈ KLDC കനാലിലത്തെ മണ്ണ് മാറ്റണം, അതുപോലെ തന്നെ നമ്മുടെ ഏനാമാവ് റെഗുലേറ്ററിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്ന പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ ഒപ്പി കൊടുത്തു. ഹൈക്കോടതിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ KLDCയിലത്തെ കനാലിലത്തൊക്കെ മണ്ണ് മാറ്റി ഇപ്പോൾ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്. ഏത് ഈ മറ്റേ ഏനാമാവ് റെഗുലേറ്ററിന്റെ. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ ഇപ്പോൾ നടത്തിയത് ഈ നമ്മളിപ്പോൾ എല്ലാവരും കുടിവെള്ളത്തിന് ആശ്രയിക്കുന്ന പീച്ചി ഡാമാണ്. പീച്ചി ഡാം വിഭാവനം ചെയ്ത് തൃശ്ശൂർ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടിയാണ് അന്ന് വിഭാവനം ചെയ്തത് കുടിവെള്ളം. പിന്നെ ഇറിഗേഷനാണ്. പക്ഷെ ഇപ്പോൾ എല്ലാ പഞ്ചായത്തുകളും പീച്ചി ഡാമിനെ ആശ്രയിക്കണം. അപ്പൊ നമ്മൾ പറഞ്ഞു ഏനമാവില് ഈ മറ്റേ കോൽമാട് സ്ലൂയിസ് കം ബ്രിഡ്ജ്, അതായത് ഇപ്പോഴത്തെ റെഗുലേറ്ററിന്റെ പടിഞ്ഞാറ് വശത്ത് സ്ലൂയിസ് കം ബ്രിഡ്ജ്, അത് വന്നു കഴിഞ്ഞാൽ ഈ അരിമ്പൂരും മണലൂർ, വാടാനപ്പള്ളി, ഏങ്ങണ്ടിയൂര്, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, ഇവൻ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി, പാവറട്ടി പഞ്ചായത്ത് അടക്കം കുടിവെള്ളം കിട്ടും. അതിനുവേണ്ടി നമ്മൾ കോൾമാട് സ്ലൂയിസ് കം ബ്രിഡ്ജിന് വേണ്ടി ഹൈക്കോടതിയിൽ OP കൊടുത്തു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അതിൽ ഓർഡർ ഇട്ടു. 6 മാസത്തിനുള്ളിൽ അവരോട് ഡിസൈൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവർ ഡിസൈൻ ചെയ്യാണ്ടായപ്പോൾ നമ്മൾ കോടതി ലക്ഷ്യത്തിന് ഹർജി കൊടുത്തു. അപ്പോൾ അവർ എത്രയും പെട്ടെന്ന് അതിന്റെ നടപടി എടുക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ തൃശ്ശൂർ കാഞ്ഞാണി റോഡ് 25 പേര് 5 വർഷം കൊണ്ട് മരിച്ച റോഡാണ് തൃശ്ശൂർ കാഞ്ഞാണി റോഡ്. അത് വീതി കൂട്ടാൻ വേണ്ടി ഹർജി കൊടുത്തു, അത് നിലവിലുണ്ട്.
പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയം Puthur zoological park. Puthur zoological park സംരക്ഷിത വനഭൂമിയാണ്. ഈ സംരക്ഷിത വനഭൂമിയിൽ നമ്മൾ വേറെ പരിപാടികൾ പറ്റില്ല. അന്ന് നവകേരള സദസ്സിന് വേണ്ടി വലിയ ഷെഡൊക്കെ ഉണ്ടാക്കി പരിപാടികൾ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞു നിങ്ങൾ ചെയ്യണത് തോന്നിയ ദിവസമാണ്. എന്നാൽ സംരക്ഷിത വനഭൂമിയിൽ നമ്മൾ പോയിട്ട് ഒരു പശുവിനെ തീറ്റി കഴിഞ്ഞാൽ പശുവിനെ പോലും ഫോറസ്റ്റിന് ഇത് ചെയ്യാം, ഒരു ഷെഡ് കെട്ടാൻ പറ്റില്ല. അപ്പൊ ഇത്രയും വലിയ പരിപാടി അവിടെ വെക്കാൻ പറ്റില്ല, അത് സുവോളജിക്കൽ പാർക്ക്. അപ്പൊ അന്ന് കേസ് കൊടുത്ത് ഹൈക്കോടതിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് അത് മാറ്റിയത്. അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്, ഒരുപാട് വിഷയങ്ങളിൽ. അപ്പൊ അത് നമ്മൾ ജനകീയ വിഷയങ്ങളിൽ, അതായത് ഇതൊക്കെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളാണ്, അതിലാണ് നമ്മൾ പോയി ഇടപെടുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി, അവർക്ക് പലപ്പോഴും പ്രതികരിക്കാനോ അവർക്ക് കോടതിയിൽ പോകാനോ അവർക്ക് ഇതൊക്കെ ആഗ്രഹമുണ്ട് മനസ്സിൽ, പക്ഷെ സാധിക്കാറില്ല. അവർക്ക് വേണ്ടിയുള്ള ഒരു ഇടപെടലുകളാണ് പലപ്പോഴും ചെയ്യുന്നത്. അതുപോലെ തന്നെ മണ്ണുത്തി വടക്കുംചേരി ദേശീയപാതയെ സംബന്ധിച്ച് ഒരുപാട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതിൽ അവർ ആ കല്ല് പൊട്ടിച്ച്, ആ കുതിരാനിലൊക്കെ ഒരുപാട് കല്ല് പൊട്ടിച്ച് കൊണ്ടുപോയപ്പോൾ സെൻട്രൽ വിജിലൻസ് കമ്മീഷന് പരാതി കൊടുത്തിട്ട് അവരന്വേഷിച്ചു. അതുപോലെ തന്നെ 374 പേരാണ് 12 വർഷം കൊണ്ട് അപകടത്തിൽ മരിച്ചത്. അപ്പൊ നരഹത്യക്ക് കേസെടുത്ത് ഈ ദേശീയപാത അതോറിറ്റി ചെയർമാനും ഈ കരാർ കമ്പനി ഡയറക്ടേഴ്സിനെതിരെ കോടതി FIR ഇട്ടു. അതിൽ അന്വേഷണം നടക്കുമ്പോൾ അവർ ഹൈക്കോടതിയിൽ പോയിട്ടാണ് അത് കോഷ് ചെയ്തത്. അങ്ങനെ നിരവധി മേഖലകളിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് ജനകീയ വിഷയങ്ങൾ. പിന്നെ എന്നെ സംബന്ധിച്ചൊരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ജനകീയ പ്രവർത്തനം. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിനെ ഞാൻ കാണുന്നത് ജനകീയ പ്രവർത്തനമായിട്ട്, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുക, അവർക്ക് പറയാൻ പറ്റാത്തത്, അവരുടെ പ്രതിഷേധം, ഉള്ളിലത്തെ പ്രതിഷേധമുണ്ട്, അവർക്ക് വിഷമമുണ്ട്, അതിനെ നമ്മൾ കോടതിയുടെ മുമ്പിൽ ഹാജരാക്കി കൊണ്ടുപോവുക, കോടതിയിൽ നിന്ന് അവർക്ക് റെമഡി വാങ്ങി കൊടുക്കുക.
ഒരു ഭാഗത്ത് രാഷ്ട്രീയ പ്രവർത്തകനാണ്, KPCCയുടെ സെക്രട്ടറി, ഒരു അഭിഭാഷകനാണ്, കോടതികളായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം കേസുകളും മറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു.
സെക്രട്ടറിയാണ്. ആ ഓ
ഈ കോടതി വഴിയാണ് കാര്യങ്ങളൊക്കെ ഏറെയും നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നത്. ഈ സ്വന്തം പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ ഇത്തരം ഇടപെടലുകളായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ്?
അല്ല, ഇതിലെന്താ വിഷയം എന്ന് വെച്ചാൽ നമ്മള് ഇപ്പൊ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴാണ് ഞാൻ മറ്റേ മണലിപ്പുഴയിൽ ചെക്ക് ഡാമിന് വേണ്ടി കേസ് കൊടുക്കണേ. അതുപോലെ തന്നെ കോടതി പാലത്തിന് വേണ്ടി കേസ് തുടങ്ങുന്നതും ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴാണ്. നമ്മൾ ആര് ഭരിക്കണു എന്നുള്ളതല്ല വിഷയം, നമ്മൾ ജനങ്ങൾക്കൊരു ആവശ്യമുള്ള കാര്യം ചെയ്തു കൊടുക്കാന്നുള്ള. ഭരണം ആര് മാറി വന്നോട്ടെ എന്ന് നിൽക്കുക. പിന്നെ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ എനിക്ക് എന്നോട് വലിയ സ്നേഹമാണ്, അവരൊക്കെ നമുക്ക് വേണ്ടി നിൽക്കുന്നുണ്ട്. അത് പിന്നെ പിന്നെ അഭിപ്രായ വ്യത്യാസം എല്ലാ പാർട്ടിയിലും ഉണ്ടാവില്ല. ഇഷ്ടമുള്ളവരുണ്ടോ, ഇഷ്ടമില്ലാത്തവരുണ്ടോ. നമ്മള് ഒരാളുടെ ഇഷ്ടമോ അനിഷ്ടമോ നോക്കിയിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് പറ്റില്ല.
എതിർ പാർട്ടിക്കാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ എങ്ങനെ?
അത് പലരും വളരെ പോസിറ്റീവായിട്ട് പറയാറുണ്ട്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഒരു മറ്റേ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ഒരു മഴ, ഭയങ്കര മഴ പെയ്യുമ്പോൾ ഒരു ടാറിങ് വണ്ടി വന്ന് തീ കത്തിച്ച് ഈ മാരാർ റോഡിൽ അവർ ടാറിങ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ മറ്റേ പണിക്കാർ നിന്നിട്ട് അപ്പൊ നമ്മളത് തടഞ്ഞപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടപ്പോൾ എൻ്റെ ശബ്ദം മാത്രമുള്ളൂ. അത് വിട്ടിപ്പോ ഇപ്പൊ മറ്റേ BJPയുടെ ജസ്റ്റിൻ അത് മറ്റേ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടു. ഒരുപാട് ആൾക്കാർ പലപ്പോഴും നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്, പലപ്പോഴും അവർ സന്തോഷം പ്രകടിപ്പിക്കാറുണ്ട്. ഇപ്പൊ ഈ ടോൾ പ്ലാസയുടെ വിഷയത്തിലൊന്നും ഇതിൽ പല വിഷയങ്ങളിലും നമ്മൾ ഈ രാഷ്ട്രീയമല്ലേ പറയാം. ഇപ്പൊ റോട്ടിൽ കൂടെ സഞ്ചരിക്കുന്നത് കോൺഗ്രസ്സുകാരൻ മാത്രമാണ്, CPM-മാരുണ്ട്, BJP-കാർ അല്ലാണ്ട്. ഒരു അപകടം വരുമ്പോ ഒരു മരിക്കുന്നത് നമ്മൾ രാഷ്ട്രീയം നോക്കിയിട്ടാണ് മരണപ്പെടുന്നത്, അപകടത്തിൽ പെടുന്നത്. അല്ലെങ്കിൽ ആളുകളുടെ ആവശ്യങ്ങളൊക്കെ രാഷ്ട്രീയമായിട്ട് അല്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞത് നമ്മൾ വോട്ട് കിട്ടാനുള്ള ഒരു മാർഗമായിട്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ നടക്കുന്നത്. അപ്പൊ രാഷ്ട്രീയത്തെ നമുക്ക് അങ്ങനെ നിർവചിക്കാം. വികസനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ്, അത് മനസ്സിലാക്കിയ പ്രശ്നം കഴിഞ്ഞു. വികസനങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ്.
രണ്ട് വഴികളുണ്ട്, ഒന്ന് കോടതി വഴി പോവാം, മറ്റൊന്ന് നമുക്ക് സർക്കാർ തലത്തിൽ.
ഒന്ന് സർക്കാർ തലത്തിൽ പോവാം, പിന്നെ ഒന്ന് പ്രതിഷേധമായിട്ട് പോവാം. രണ്ട് വഴിയല്ല.
പക്ഷെ ഇതില് ഏത് വഴിയാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്?
അല്ല, അതിൽ എന്താ സംശയം എന്ന് വെച്ചാൽ ഏതിനും പ്രതിഷേധം ഉണ്ടാവണം, ജനങ്ങൾ പ്രതികരിക്കാൻ തയ്യാറാവണം. പലപ്പോഴും ജനങ്ങൾ പ്രതികരിക്കാൻ തയ്യാറാണ്. അപ്പോൾ ജനകീയ പ്രതിഷേധം ഒരു ഭാഗത്ത് വേണം, സർക്കാർ വഴി ശ്രമിക്കണം. ഇതൊന്നും നടന്നില്ലെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോകണം. അല്ലാണ്ട് ഓടിപ്പോയിട്ട് നമ്മൾ ആരും കോടതിയിൽ പോകാറില്ല. അപ്പൊ പട്ടണക്കുഴി പാലത്തിന്, കോടതി പാലത്തിന് വേണ്ടി ഞങ്ങളൊരു നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു 2 കൊല്ലത്തോളം സമരം നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഞങ്ങൾ സർക്കാരിൽ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ കോടതിക്ക് പോകുന്നത്.
എന്തായാലും പൊതുവെ പാർട്ടിക്കാരുടെ, കോൺഗ്രസ് പാർട്ടിക്കാരാണെങ്കിലും, ഞാൻ നേരത്തെ കോൺഗ്രസ് ആളുകൾക്കിടയിൽ അന്വേഷണം നടത്തിയപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയൊരു വിവരം, പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത് എന്ന് പറയുന്നതിനേക്കാൾ അവർക്കിപ്പോൾ ഏറ്റവും താല്പര്യം പോരാളി ഷാജി, അതായത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പോരാട്ടം നടത്തുന്ന, ജനങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന ഒരു വക്കീല്, ആ രീതിയിലാണ് താങ്കളെ നോക്കിക്കാണുന്നത്. ഞാനും ഈ വഴിക്കൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളാണ്, ഈ നാട്ടുകാരനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് ഈ പാലിയേക്കര വഴിയൊക്കെ യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒരു ദിവസം രണ്ടും മൂന്നും തവണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ നമുക്കുണ്ടായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് വളരെ അഹങ്കാരത്തോടു കൂടിയാണ് ഇവര് അവിടുത്തെ ജീവനക്കാർ നമ്മളോട് പെരുമാറുന്നത്. നമ്മൾ ഒരു പരാതി അങ്ങോട്ട് പറഞ്ഞാൽ നമ്മളെ അവർ മൈൻഡ് ചെയ്യില്ല. ഭയങ്കര ഒരു അഹങ്കാരം. നമ്മളീ ഒരു സ്വതന്ത്ര നമ്മുടെ ഒരു രാജ്യത്ത് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ അവരുടെയൊക്കെ കാല് പിടിച്ച് യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം. എന്നാൽ നമ്മൾ പ്രതികരിച്ചോ പ്രതിഷേധിച്ചോ നമുക്ക് കഴിയുന്നില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധങ്ങൾ ഒരു ദിവസം മാത്രമാണ്. ഒരു പ്രതിഷേധം ഉണ്ടായാൽ കുറച്ച് മണിക്കൂറുകൾ നേരത്തേക്ക് ഒരു ആനുകൂല്യം ഉണ്ടാവും. പോലീസ് അവിടെ ഒരു ഗതാഗത കുരുക്ക് ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി ചെറിയൊരു സമയത്തേക്ക് നമ്മൾ ടോള് കൊടുക്കണ്ട. പക്ഷെ ഈ ലാസ്റ്റ് സമയങ്ങളിലൊക്കെ നമ്മൾ ഈ ഫാസ്ടാഗിൽ നിന്ന് അവർ പൈസ പിടിക്കുന്ന, കളക്ടർ അവിടെ നിർത്തി വെക്കാൻ പറഞ്ഞിട്ടും ആ പൈസ പിടിക്കുന്നൊരു നടപടി അവർ തുടർന്നു. ഇപ്പോൾ അതുപോലും തൽക്കാലം നിർത്തിവെച്ചു. യഥാർത്ഥത്തിൽ ഈ ഇവർക്ക് അനുവദിച്ച് ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് എത്ര കാലത്തേക്കാണ് ഇവർക്ക് ടോൾ പിരിക്കാനുള്ളൊരു?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ അതിന്റെ DPR ഉണ്ട്, ഡ്രാഫ്റ്റ് പ്രൊജക്ട് റിപ്പോർട്ട്. 302 കോടി രൂപയാണ് ഡ്രാഫ്റ്റ് പ്രൊജക്ട് റിപ്പോർട്ടിലുള്ളത്. അത് കഴിഞ്ഞ് ആ പ്രൊജക്ട് റിപ്പോർട്ട് കഴിഞ്ഞ് പിന്നെ കരാർ വന്നപ്പോൾ 312 കോടിയായി. അത് കഴിഞ്ഞ് 312 കോടി രൂപയ്ക്ക് ഇവർ പണി പൂർത്തീകരിക്കണം, 3 വർഷം കൊണ്ട് പണി പൂർത്തീകരിക്കണം. പക്ഷെ ഇവർ പണി കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു 723 കോടി രൂപ എന്ന് പറഞ്ഞു. അപ്പൊ അത് ദേശീയപാത അതോറിറ്റി അംഗീകരിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് 2026 വരെ അവർക്ക് പിരിക്കാൻ പറ്റുള്ളൂ. ആ 2026 വരെ പിരിക്കേണ്ട ആളുകൾ ഇതുവരെ പിരിച്ചത് 1700 കോടിയാണ്. അപ്പൊ ഒരു ദിവസം 40,000 തൊട്ട് 42,000 വണ്ടികൾ പോകുന്നു.
ഒരു ദിവസം കളക്ട് ചെയ്യുന്നത് 52 തൊട്ട് 60 ലക്ഷം വരെ. അപ്പോൾ 26 കഴിഞ്ഞ് 28ലേക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം അമിതമായ ലാഭം കിട്ടുന്നു. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ടോൾ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ നമുക്ക് സുഖമായി എത്തണം എറണാകുളത്തേക്ക്, നമുക്ക് ഫാസ്റ്റ് ആയി എത്തണം. ഒരുപാട് വെഹിക്കുലർ അണ്ടർ പാസേജ്, എനിക്ക് തോന്നുന്നു 30ഓളം ബ്ലാക്ക് സ്പോട്ടുകളുണ്ട്. അതിൽ തന്നെ വളരെ ഗുരുതരമായ 11ഓളം അപകട സോണുകളുണ്ട്. ഇതൊന്നും അവർ നോക്കുന്നില്ല. അവർ കുറെ സിഗ്നൽ വെക്കണം, അവർക്ക് കാശ് കളക്ട് ചെയ്യണമെന്ന് മാത്രം. അതിന് നമുക്കിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലിയേക്കരന്ന് മറ്റേ ഈ ഇവിടം വരെ, ഇത് നമ്മുടെ ഇടപ്പള്ളി വരെ ഒരു തടസ്സമില്ലാണ്ട് ഗതാഗതം ചെയ്യാൻ പറ്റിയ ആൾക്കാരെ സന്തോഷം, ആൾക്കാർ കാശ് കൊടുക്കണതിന് സന്തോഷമുണ്ട്. അപ്പോ ഇവിടെ ഇപ്പൊ എന്തായത് എന്താന്ന് വെച്ചാൽ ഇത്രയും അമിതമായ കാശ് പിരിച്ചു. അപ്പൊ നമ്മൾ ഹൈക്കോടതിയിൽ പറഞ്ഞത് 2 വർഷം 2 തവണ നമ്മൾ സുപ്രീം കോടതിയിൽ പോയി. അത് കഴിഞ്ഞപ്പോഴാണ് സുപ്രീം കോടതിയിലെ വാക്കാൽ ഡയറക്ഷനിലാണ് ഹൈക്കോടതിയിൽ 2021 കൊടുക്കുന്നത്. അപ്പൊ 21-ല് ഞാൻ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞത് ഇവർക്ക് ലാഭം കിട്ടി, ഇവർക്ക് അമിതമായ ലാഭം കിട്ടി, അപ്പൊ നിങ്ങൾ ഇത് നിർത്തണം. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് എന്ന് പറഞ്ഞ സാധനം പബ്ലിക് ഫണ്ടാണ്. റോഡ് അക്വയർ ചെയ്തത് ഈ സർക്കാർ പൈസ കൊടുത്തിട്ട് അക്വയർ ചെയ്തത്, അത് പബ്ലിക് ഫണ്ടാണ്. ഇവർ റോഡ് ഉണ്ടാക്കുക മാത്രമേ ചെയ്യണം. റോഡിന്റെ സ്ഥലം പബ്ലിക് ഫണ്ട്, ഇവർ റോഡ് ഉണ്ടാക്കി. അപ്പൊ നിങ്ങൾക്ക് ന്യായമായ ലാഭം കിട്ടിയാൽ നിങ്ങൾ അത് അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്. അതായത് ലാഭ പൊതുവായ സ്ഥലത്ത് നിങ്ങളൊരു ഒരു പരിപാടി ചെയ്ത് ആ പൊതുജനങ്ങളുടെ സ്ഥലത്ത് നിങ്ങൾ പരിപാടി ചെയ്യുമ്പോൾ ന്യായമായ ലാഭം എടുക്കാം, അതെടുത്തോട്ട് നമുക്ക് വിരോധമില്ല. അത് കഴിഞ്ഞിട്ട് ഇവർ ഈ കൊള്ളലാഭം 26 കെട്ടി 28 വരെ എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മൾ ചോദ്യം ചെയ്തു. അമിതമായ ലാഭം കിട്ടിയപ്പോൾ ഇനി അവർ നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞു. ഇത് രണ്ട് നമ്മളൊരു പ്രയർ. മൂന്നാമതൊരു പ്രയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് അറ്റകുറ്റപ്പണി നടത്തി എന്ന് പറഞ്ഞിട്ട് ഇവര് 100 കോടി രൂപ എഴുതിയെടുത്തു. CBI ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, FIR charge കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കരാറിലെ പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ടോൾ പിരിച്ചു തുടങ്ങി. അതിന് ED 125 കോടി രൂപയ്ക്ക് കേസെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയ്ക്കും അഴിമതി ചെയ്തൊരു കമ്പനി ഒരു പ്രശ്നമില്ലാതെ നിർബാധം തുടരും.
പിന്നെ മറ്റേ പന്നിയങ്കര ടോൾ പിരിവ് കേന്ദ്രം അതുപോലെ ഈ ഒരു കേന്ദ്രം തമ്മിൽ 35 കിലോമീറ്റർ, എനിക്ക് 60 കിലോമീറ്റർ അതിന്റെ ഒരു
അതെ, അല്ല, അതെന്താ വിഷയം എന്ന് വെച്ചാൽ ഇവര് പറഞ്ഞ രണ്ട് DPR ആണ്, രണ്ട് രണ്ട് പ്രൊജക്ട് ആണെന്നാ പറയണേ. അപ്പോ ഈ പാലിയേക്കരെ സംബന്ധിച്ചിടത്തോളം ഇവര് ഈ റോഡ് പണി നടത്തുമ്പോ ഈ വെഹിക്കുലർ അണ്ടർ പാസേജിൽ പണിയുമ്പോൾ ഒരു മുന്നൊരുക്കമില്ല. നിങ്ങൾക്കറിയാം, നമ്മൾ ഇവര് മെക്കാഡം ടാർ ചെയ്തത് BMBC ചെയ്തിട്ടുള്ള മെയിൻ റോഡ് മാത്രമേ ഉള്ളൂ. സർവീസ് റോഡ് സാധാ രീതിയിലാണ് പണിതിട്ടുള്ളത്. ഇപ്പൊ എന്നിട്ട് ഈ വണ്ടികൾ ഇത്രയും വെയിറ്റേജ് ഉള്ള ടണ്ണേജ് ഉള്ള വണ്ടികൾ ഈ സർവീസ് റോഡുകളിൽ പോകുമ്പോൾ അത് പൊളിയുമെന്ന് എല്ലാവർക്കും അറിയാം. അത് മെക്കാഡം ടാർ ചെയ്തിട്ട് ശേഷം മാത്രമാണ് ഇതിപ്പോ ഈ വെഹിക്കുലർ അണ്ടർ പാസേജ് പണി തുടങ്ങിയിരുന്നെങ്കിൽ ഇത്ര അപകടം വരില്ല. അപ്പൊ യാതൊരു മുന്നൊരുക്കവും തുടങ്ങിയിട്ടില്ല. അവര് ഒന്നും ചെയ്യാതെ അവര് ആളുകൾ എങ്ങനെ പോയാലും ഞങ്ങൾക്ക് വിഷയമില്ല.
കാശ് കിട്ടണം,
അതെ, ആ ആളുകളോട് ജനങ്ങളെ വെല്ലുവിളിക്കുക, ജനങ്ങളെയൊക്കെ ഒരു എന്താ പറയാ പുച്ഛമാണ്.
പുച്ഛമാണ്.
അവരുടെ ജീവിതത്തെയോ അവരെ അപകടം ഉണ്ടാവുമോ, അവർക്ക് ഒരു വില കൽപ്പിക്കുന്നില്ല. അവിടെയാണ് നമുക്ക് പ്രതിഷേധം.
ഓക്കെ, എന്തായാലും നേരിട്ട് കാണുന്ന സമയത്ത് പറയണമെന്ന് കരുതിയ ഒരു കാര്യമാണ് ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കണമെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കണം.
ഓക്കെ,
ഇത്തരം ജനകീയ വിഷയങ്ങളിൽ ഇനിയും ഇടപെടാൻ കഴിയട്ടെ.
തീർച്ചയായിട്ടും. ഈ ഈ വിജയം ജനങ്ങളുടെ വിജയമാണ്.
ആശംസകൾ.
അവിടെ യാത്ര ചെയ്ത സാധാരണക്കാരും ഒരുപാട് പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ജനങ്ങളുടെ വിജയം. മാത്രമല്ല, പല രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ അവിടെ ഒരുപാട് സമരം ചെയ്ത് കേസ് പെട്ടവരുണ്ട്, പോലീസ് ക്ലിയറൻസ് കിട്ടാത്തവരുണ്ട്, ഇപ്പോഴും കേസ് നടക്കുന്നവരുണ്ട്. ഇപ്പൊ എനിക്ക് തന്നെ ഇരിഞ്ഞാലക്കുട കോടതിയിൽ 2 കേസുണ്ട്. അപ്പൊ അവർക്കാണ് ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്, ആ കഷ്ടപ്പെട്ട ആ സമര പോരാളികൾക്ക്.